Kerala നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ മത്സരങ്ങൾ നടക്കുന്ന ജില്ലയാണ് മലപ്പുറം. 2016-ലെ തെരഞ്ഞെടുപ്പിൽ Kerala ത്തിലെ ഭൂരിഭാഗം മണ്ഡലങ്ങളിലും ഇടതുപക്ഷം തൂത്തുവാരിയപ്പോൾ ഇളക്കം തട്ടാതെ യുഡിഎഫ് കാത്തുപോകുന്ന ജില്ലയാണ് മലപ്പുറം. രൂപം കൊണ്ട കാലം മുതൽ മുസ്ലിം ലീഗ് അപ്രമാദിത്യം ഉയർത്തിപ്പിടിച്ച ജില്ലയാണ് മലപ്പുറം. മലപ്പുറം ജില്ലയിൽ ആകെയുള്ള 16 നിയമസഭാ മണ്ഡലങ്ങളിൽ 12 എണ്ണവും യുഡിഎഫിനൊപ്പമാണ്. എല്ലാ തവണയും ജില്ലയിൽ ശക്തമായ മത്സരങ്ങൾ നടക്കുന്ന മണ്ഡലമാണ് താനൂർ മണ്ഡലം. 1957 മുതലുള്ള കണക്കുകൾ പരിശോധിച്ചാൽ തുടർച്ചയായ 15 വർഷം എതിരാളികളില്ലാതെ യുഡിഎഫ് ആധിപത്യം ഉറപ്പിച്ച മണ്ഡലം കൂടിയാണ് താനൂർ. എന്നാൽ താനൂരിലെ വിധി മാറി മറിഞ്ഞത് 2016-ലെ ഇടതുപക്ഷത്തിന്റെ വരവോടെയാണ്. ഇടതുപാളയത്തിൽ നിന്നെത്തിയ V Abdul Rahman മണ്ഡലത്തിൽ കനത്ത ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറിയ മണ്ഡലം തുടർച്ചയായി 2025 വരെ കാത്തുസൂക്ഷിക്കുവാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ വരാനിരിക്കുന്ന 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFന് ഭരണം നഷ്ടപ്പെടാനാണ് സാധ്യത. നഷ്ടപ്പെട്ട നേതൃസ്ഥാനം തിരിച്ചുപിടിക്കാൻ യുഡിഎഫ് മറ്റൊരു ശക്തനായ എതിരാളിയെ ഇറക്കിയേക്കാം. നിലവിലെ സിറ്റിംഗ് MLA ആയ അബ്ദുൾ റഹ്മാന്റെ ചരിത്രം പരിശോധിച്ചാൽ മലപ്പുറം ജില്ലയിലെ തിരൂരാണ് ജനനം. ആദ്യകാലങ്ങളിൽ congress നേതാവായിരുന്നു അബ്ദുൾ റഹ്മാൻ. ശേഷം 2021-ലെ തെരഞ്ഞെടുപ്പിലും അബ്ദുൾ റഹ്മാൻ തന്നെ രംഗത്ത് LDF സ്വതന്ത്രനായി ഇറങ്ങിയപ്പോൾ ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്തി മണ്ഡലം തിരിച്ചുപിടിക്കണമെന്ന് UDF ഉറപ്പിച്ചിരുന്നു. നറുക്കുവീണത് യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK ഫിറോസിനാണ്. 2016-ൽ 4918 വോട്ടിനാണ് ഭരണത്തിലെത്തിയതെങ്കിലും 2021-ൽ 985 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വീണ്ടും വിജയിച്ച് മന്ത്രിസഭയിലെത്തി. രണ്ടു തവണ വിജയിച്ചുവെങ്കിലും അബ്ദുൾ റഹ്മാനും വിവാദങ്ങൾ ഏറെയാണ്. 2020-ൽ തിരൂർ MLA C മമ്മൂട്ടിക്കെതിരെ നടത്തിയ ആദിവാസി വിരുദ്ധ പരാമർശം ആദിവാസി പ്രവർത്തകർക്കിടയിൽ പ്രതിഷേധത്തിനിടയാക്കി. 2023-ലെ കാര്യവട്ടം ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ നടക്കുന്ന ഇന്ത്യ ശ്രീലങ്ക മത്സരത്തിന്റെ ടിക്കറ്റുകൾക്ക് നികുതി ഏർപ്പെടുത്തിയതും വിവാദത്തിന് വഴിവെച്ചിരുന്നു. സംസ്ഥാനത്തെ കായിക മന്ത്രി എന്നതിലുപരി വഖഫ് വിഷയങ്ങളും അബ്ദുൾ റഹ്മാന്റെ ചുമതലയിലുള്ള വിഷയങ്ങളാണ്. വഖഫ് ബില്ല് നിയമമാകുമ്പോൾ അതിനെതിരെയുള്ള സംഘർഷങ്ങളും അതിലൂന്നിയ മുനമ്പം വിഷയവും Kerala ത്തിൽ കൊടുമ്പിരി കൊള്ളുമ്പോഴും പദവിയിലിരിക്കുന്ന മന്ത്രിയുടെ ഭാഗത്തു നിന്നും പ്രതികരണങ്ങളില്ലാത്തതും പാർട്ടിക്ക് തിരിച്ചടിയാകാൻ സാധ്യതയുണ്ട്. Congress ഇലെ നേതൃനിര ശക്തിപ്പെട്ടിരിക്കുകയാണ്. ആദ്യം തദ്ദേശ തെരഞ്ഞെടുപ്പ്, പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പ്. യുവത്വത്തെ കൂടെ കൂട്ടാൻ shafiparabil അടക്കമുള്ള നേതാക്കളും മുന്നിലുണ്ട്. ഈ വർഷം അവസാനം തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ മലപ്പുറം ജില്ലയിൽ ചുരുങ്ങിയ മണ്ഡലങ്ങളിൽ മാത്രം വിജയിച്ചു നിൽക്കുന്ന ഇടതുപക്ഷത്തിന് വെല്ലുവിളിയാകുമോ താനൂർ മണ്ഡലം എന്നതും ചിന്തിക്കേണ്ടതാണ്. അങ്ങനെയെങ്കിൽ ശക്തനായ എതിരാളിയെ തന്നെ UDFിൽ നിന്നും ഇറക്കാനും സാധ്യതയുണ്ട്.